കുടപ്പനകൾ കൂട്ടമായി നിൽക്കുന്ന ഒരു ഗ്രാമമുണ്ട് ഇടുക്കിയിൽ. വെള്ളത്തൂവൽ, വാത്തുക്കുടി, കഞ്ഞിക്കുഴി പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന കുടപ്പനകളുടെ നാട് എന്നറിയപ്പെടുന്ന പനംകുട്ടി ഗ്രാമം. പേരുകൊണ്ട് പ്രസിദ്ധി നേടിയ പനംകുട്ടിയിലെ പ്രധാന കാഴ്ചകളും ദേശീയപാതയ്ക്ക് സമീപം മലമുകളിലെ ഈ കുടപ്പനകളാണ്. ഒരു കാലത്ത് കുടുംബങ്ങളുടെ പട്ടിണി മാറ്റിയിരുന്നതും ഈ കുടപ്പന കൂട്ടമായിരുന്നു.
അടിമാലി കുമളി ദേശീയപാതയിൽ കല്ലാറുകുട്ടിക്കും പാമ്പളയ്ക്കും മധ്യേയുള്ള കാഴ്ചയാണ് കൂട്ടമായി നിൽക്കുന്ന കുടപ്പനകൾ. പനകൾ തിങ്ങി നിൽക്കുന്ന പ്രദേശമായതിനാൽ ഇവിടം പനംകുട്ടി എന്നാണ് അറിയപ്പെടുന്നത്. ഹൈറേഞ്ചിലെ കുടിയേറ്റ കാലത്ത് വീടുകളും ഷെഡുകളും നിർമ്മിക്കുവാൻ കുടപ്പനയുടെ ഓലയാണ് ഉപയോഗിച്ചിരുന്നത്. ജില്ലയ്ക്ക് പുറത്തേക്കും ഇവിടെ നിന്ന് പനയോലകൾ ധാരാളമായി കയറിപ്പോയിരുന്നു. ചാവക്കാട്, വിഴിഞ്ഞം പോലെയുള്ള തീരദേശങ്ങളിലെ മുക്കുവ കുടിലുകൾ നിർമ്മിക്കുന്നതിനായി പനംകൂട്ടിയിൽ നിന്നും പനയോലകൾ ധാരാളമായി കയറിപ്പോയിരുന്ന കാലം നാട്ടുകാർ തന്നെ ഓർമ്മിക്കുന്നു.
പനംകുട്ടി എന്നത് idukki ജില്ലയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രാമങ്ങളിലൊന്ന് തന്നെയാണ്. നമുക്കറിയാം, ഈ പ്രദേശത്ത് പനകൾ കൊണ്ട് അതിസമ്പൽ സമൃദ്ധമായ ഒരു മേഖലയാണ് ഈ പനംകുട്ടി പ്രദേശം. ഈ പനംകുട്ടി പ്രദേശത്ത് ഉണ്ടായിട്ടുള്ള പനയോലകൾ, കൊടപ്പനയോലകൾ ഈ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അങ്ങേയറ്റത്തുള്ള കടലോര മേഖലകളിൽ മുക്കുവന്മാർ വീട് വയ്ക്കുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി ഇവിടുന്ന് വെട്ടി അവിടെ കൊണ്ടുപോയി ഉപയോഗിച്ചിട്ടുണ്ട്.
ഭക്ഷണത്തിന് ദാരിദ്ര്യം നേരിട്ടിരുന്ന കാലത്ത് കുടിയേറ്റ കർഷകരും പഴയ തലമുറയിൽപ്പെട്ടവരുമെല്ലാം മൂപ്പെത്തിയ പനകൾ വെട്ടിപ്പൊട്ടിച്ച് പനനൂൽ ശേഖരിച്ച് ഭക്ഷ്യവസ്തുവായും ഉപയോഗിച്ചിരുന്നു. പ്രായമെത്തിയ പനകൾ കുറെയെല്ലാം നശിച്ചു പോയെങ്കിലും പനങ്കൂട്ടിയിൽ ഇപ്പോഴും ധാരാളം കുടപ്പനകൾ തല ഉയർത്തി നിൽപ്പുണ്ട്. അടിമാലി കുമളി ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുന്നവരും പനങ്കൂട്ടിയിലെത്തുമ്പോൾ മറുഭാഗത്തെ കുന്നിൻ ചെരുവിൽ കൂട്ടമായി നിൽക്കുന്ന കുടപ്പനകൾ അല്പനേരം നോക്കി നിൽക്കാറുമുണ്ട്. കാരണം ഒരിക്കൽ അന്തിയുറങ്ങുവാനും പശിയകറ്റാനും അത്താണിയായിരുന്ന പനമരക്കൂട്ടത്തെ അവഗണിച്ച് കടന്നുപോകുവാൻ പഴയ തലമുറയ്ക്ക് തീരെ കഴിയുകയില്ല. Biju Vaishan Parambil, Idukki vision news, Idukki.